പണ്ടത്തെ മഴക്കാലം നനവുള്ള ഓർമ്മകൾക്കിടയിലൂടെ ചെറുതായി ഒന്ന് സഞ്ചരിക്കാം. മഴ പെയ്തു തുടങ്ങിയാൽ അന്നത്തെ ഗ്രാമജീവിതം താളം മാറുമായിരുന്നു. ആകാശം നീലത്തിൽ നിന്നും കറുപ്പിലേക്ക് മാറുമ്പോഴും മനുഷ്യരുടെ മനസ്സുകൾക്കുള്ളിൽ ഭയമായിരുന്നു. തകർന്നു വീഴുന്ന വീടുകളും പൊളിഞ്ഞു വീഴുന്ന തെങ്ങുകളും കവുങ്ങുകളും. അങ്ങനെ മഴക്കാലമെത്തുമ്പോൾ വീട്ടിലൊക്കെ അടിയന്തരാവസ്ഥയായിരുന്നു. കറുത്ത മേഘങ്ങൾ നിറഞ്ഞ ആകാശം, കാറ്റിൽ അലയുന്ന വൃക്ഷങ്ങൾ, ഓടിലൂടെ ചിന്നം ചിതറി ചാടുന്ന മഴത്തുള്ളികൾ, ഇടിമിന്നൽ അതൊരു ഹൃദയം നനയുന്ന അനുഭവമായിരുന്നു. ചെറുകവലകളിലെ രണ്ടോ മൂന്നോ ഓലമേഞ്ഞ കടകൾ കാരണവന്മാരുടെ ആസ്ഥാന കേന്ദ്രം. അവിടെ ചായ പീടികയിലെ അടുപ്പിൽ ചായ, പഴയ പത്രങ്ങൾ തിരിച്ചും മറിച്ചും വാർത്തകൾ ഉറക്കെ വായിക്കുന്ന വിദ്യാസമ്പന്നർ. ചുരുക്കം ചില വീടുകൾ മാത്രം കോൺക്രീറ്റ്. അതാണെങ്കിൽ വെള്ളം ചോർന്ന് ഒലിക്കുന്ന അവസ്ഥ. ഓടിട്ട വീടുകളിലും ചോർച്ച പതിവായിരുന്നു. ഒരു കുടയിൽ രണ്ട് പേര് ഓരം നിന്നും മഴ നനഞ്ഞ് സ്കൂളിൽ പോയ കാലം. വയൽ വരമ്പിലൂടെ നടന്ന് കുട കൊണ്ട് മീൻ പിടിച്ച കാലം. കൈൽക്കണ കൊണ്ട് ഉമ്മയുടെ അടിയും ശകാരവും. കുളങ്ങളിലും തോടുകളിലും കുളിച്ച് ഉല്ലസിച്ച കാലം. പള്ളിയിലും മദ്രസയിലും നനഞ്ഞു കുളിച്ചു പോയ കാലം. മഴയുടെ വഴിയിലൂടെയല്ല, മഴയ്ക്കുള്ളിലായിരുന്നു യാത്ര. മഴ പെയ്താൽ കുളങ്ങളിലും തോടുകളിലും വെള്ളം കയറി കുളിച്ചും പാടിയും ഉല്ലസിച്ചിരുന്ന കാലം. വയൽ പാടങ്ങൾ വെള്ളത്തിൽ കുളിച്ചിരിക്കും. ചെറിയ മീൻ കുഞ്ഞുങ്ങളെ പിടിക്കാനുള്ള ആവേശം, കൂടെ ഉമ്മയുടെ ചൂടുള്ള അടിയും. മഴവെള്ളത്തിൽ കുട്ടികൾ ചിതറി മദ്രസയിലേക്കും പള്ളിയിലേക്കും നനഞ്ഞ വസ്ത്രത്തോടെ വിറച്ച് ആടിയും പാടിയും പോയ ആ കാലം. അന്ന് മഴയെന്നത് ആനന്ദമായിരുന്നു. തീർത്തും പ്രകൃതിയുടെ ഭാഗമായിരുന്ന ജീവിതം. മൊബൈൽ ഇല്ല, വാട്സാപ്പ് ഇല്ല, യൂട്യൂബ് ഇല്ല, പക്ഷേ ഓർമ്മകൾ നിറഞ്ഞ ജീവിതം. മുഖത്ത് നിറയെ ഉല്ലാസവും. തയ്യാറാക്കിയത് Muneer TM, New Bevinja, Bridge Media.